രാജ്യത്ത് BJP വലിയ ഞെട്ടലിലാണ്. ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ അവർക്ക് തോൽവി ഭയം മണത്തു കഴിഞ്ഞു. രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് കൂടി കഴിഞ്ഞപ്പോൾ ഏതാണ്ട് ഉറപ്പിച്ച സാഹചര്യമാണ് ഇപ്പോൾ നിലവിലെ BJPയുടെ അവസ്ഥ. രാജ്യത്ത് എവിടെയൊക്കെ BJP ഇതുവരെ ജയിച്ചു നിന്നോ, ഇവിടെയൊക്കെ വലിയ ഭൂരിപക്ഷത്തിലുണ്ടായിരുന്നോ, ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ വലിയ തരത്തിലുള്ള നേട്ടം BJP ഉണ്ടാക്കിയെടുത്തോ, അവിടെയെല്ലാം വലിയ തിരിച്ചടി നേരിടുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം ഇതിനോടകം തന്നെ മോദിയും അല്ലെങ്കിൽ ഈ പറഞ്ഞ അമിത്ഷാ, അതുപോലെ തന്നെ യോഗി ആദിത്യനാഥ് അടങ്ങുന്ന BJP സഖ്യത്തിനും BJP സംഘത്തിനും ഇതിനോടകം തന്നെ മനസ്സിലായി കഴിഞ്ഞു. അതിനായി ഇപ്പോഴവർ ചെയ്തിരിക്കുന്ന പരിപാടി എന്നത്, അല്ലെങ്കിൽ ഇപ്പോഴവർ നടത്തി വരുന്ന ഇതുവരെ നടത്തിയിരുന്ന തെരഞ്ഞെടുപ്പിലെ എല്ലാ പ്രചരണ രീതികളും മാറ്റിക്കൊണ്ട് പുതിയ തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണ രീതികളാണ് ഇപ്പോൾ തോൽവി ഭയം മുന്നിൽ കണ്ടുകൊണ്ട് BJP നടത്തി വരുന്നത്. അതിൽ പ്രധാനമായി അവർ നടത്തുന്നത് സ്ഥിരം പരിപാടി തന്നെയാണ്, വർഗീയത പറയുക. അതിപ്പോ നിങ്ങൾ ആര് വേണം എടുത്തോളൂ, യോഗി പറയുന്നത് പച്ച വർഗീയതയാണ്, അമിത്ഷാ പറയുന്നത് അതിലും വലിയ വർഗീയതയാണ്, ഇതിന്റെയൊക്കെ തലതൊട്ടപ്പനായ നരേന്ദ്രമോദി പറയുന്നത് പച്ചയ്ക്ക് മനുഷ്യരെ കൊന്നു തിന്നുന്ന തരത്തിലുള്ള വർഗീയത തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. അതിലേറ്റവും വലിയ ഉദാഹരണങ്ങൾ ഒരുപാടുണ്ടെങ്കിലും ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞത് രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടി പാകിസ്ഥാൻ ശ്രമിക്കുന്നു എന്നാണ്. അത്രത്തോളം വലിയ വർഗീയത പടച്ചു വിട്ടുകൊണ്ടാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇതിനു മുന്നേ വരെ BJPക്ക് വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നൊരു സ്ഥലമാണ് UP, Gujarat, അതുപോലെ തന്നെ കർണാടക സ്ഥലങ്ങളെല്ലാം. അതുപോലെ തന്നെ ഇവർ പറഞ്ഞ മറ്റൊരു കാര്യം എന്നത് രാജ്യത്ത് 400 സീറ്റോളം BJP നേടുമെന്നും അതിൽ 370 സീറ്റോളം BJPയുടെ സ്വന്തവും മറ്റുള്ളത് NDA അടങ്ങുന്ന സഖ്യകക്ഷികളും ചേർന്ന് നേടുമെന്നുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അവർ പറയുന്നത് 300എങ്കിലും കിട്ടുമോ എന്നുള്ള തരത്തിലേക്ക് മാറിക്കഴിഞ്ഞു. അതായത് 400-ൽ നിന്നും 100 സീറ്റ് കുറഞ്ഞ് 300-ൽ വന്നു നിൽക്കുന്ന അവസ്ഥയാണുള്ളത്. മാത്രമല്ല അവിടെ ഇപ്പോൾ 200എങ്കിലും കടക്കാൻ പാടുപെടുന്ന സാഹചര്യമാണ് ഇപ്പോൾ നടക്കുന്നത്. അഥവാ ഇനി ഇവർക്ക് അധികാരം ലഭിച്ചാൽ ആ അധികാരം കൈയാളാനും പാടുപെടുന്ന സാഹചര്യമാണുള്ളത്. കാരണം ദക്ഷിണേന്ത്യയാണ് BJP ഏറ്റവും കൂടുതൽ മുന്നേറ്റം ലഭിക്കുന്ന സംസ്ഥാനങ്ങൾ. അതിലിപ്പോ കർണാടക, തമിഴ്നാട് അങ്ങനെയൊക്കെ എടുക്കുമ്പോൾ അവിടെയൊക്കെ വലിയ മുന്നേറ്റം BJPക്ക് ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അതൊക്കെ ഏതാണ്ട് തകർന്ന് തരിപ്പണമായ അവസ്ഥയാണുള്ളത്. ഇതിൽ തമിഴ്നാട് എന്ന് പറയുന്ന സ്ഥലം, തമിഴ്നാട് ഒരിക്കലും BJPക്ക് കിട്ടില്ല. കാരണം 39-ൽ 39 സീറ്റും അവിടെ പിടിക്കാൻ പോകുന്നത്, നേടാൻ പോകുന്നത് ഇന്ത്യ മുന്നണി അടങ്ങുന്ന രാഹുൽ ഗാന്ധിയും സ്റ്റാലിനും ചേരുന്നവരാണ്. ഇവർ തന്നെ അത് പിടിച്ചടക്കുകയും ചെയ്യും. ഇനി എന്തൊക്കെ ഉണ്ടായാലും തമിഴ്നാട്ടിൽ BJPക്ക് ഒരു സീറ്റ് പോലും കിട്ടില്ല. എന്നാൽ ഇവർ പിന്നീട് പ്രതീക്ഷ വെക്കുന്ന സ്ഥലങ്ങൾ ഒട്ടനവധി ഉണ്ടെങ്കിലും അതിൽ പ്രധാനമാണ് തെലങ്കാനയും കർണാടകയും. ലോക്പോൾ സർവേ എടുക്കുമ്പോൾ തന്നെ തെലങ്കാനയിൽ കോൺഗ്രസ് ഇന്നേ വരെ നേടിയ വോട്ടുകൾ എടുത്താലും അല്ലെങ്കിൽ ഇതിന് മുന്നേ നടന്ന തെരഞ്ഞെടുപ്പ് എടുത്താലും അതിലൊന്നും ഉണ്ടാകാത്ത അത്രയും ശക്തമായ ഒരു തിരിച്ചുവരവ് തെലങ്കാനയിൽ കോൺഗ്രസ് ഉണ്ടാക്കുമെന്നുള്ള സർവേ ഫലങ്ങൾ പുറത്തു. അതായത് ലോക്പോളിന്റെ സർവേ അനുസരിച്ച് തെലങ്കാനയിൽ വലിയ മുന്നേറ്റമാണ് രാഹുൽ ഗാന്ധി അടങ്ങുന്ന ഇന്ത്യ സഖ്യം നേടാൻ പോകുന്നത്. ഇന്നലെ വരെ അവിടെ BJPക്കാണ് അനുകൂലമായിരുന്നെങ്കിൽ ഇന്നലെ വരെ അവിടെ വലിയ തരത്തിൽ RSSും BJPയും ശക്തമായി നിന്നിരുന്നൊരു മേഖലയാണെങ്കിൽ ഇപ്പോൾ അതെല്ലാം തകർത്തെറിഞ്ഞ് തകിടം മറിച്ചുകൊണ്ട് വലിയ തരത്തിൽ ഇന്ത്യ സഖ്യം മുന്നിട്ട് നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. സർവേ ഫലങ്ങളും ഇതൊക്കെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ഇതേ അവസ്ഥയിൽ തന്നെ തെലങ്കാന എടുക്കുമ്പോൾ 17-ൽ 15 സീറ്റും നേടാൻ പോകുന്നത് ഇന്ത്യ മുന്നണിയാണ് എന്നുള്ള തരത്തിലുള്ള സർവേ ഫലങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് 90% മേലെ സീറ്റുകൾ NDAക്ക് നഷ്ടപ്പെടുമെന്നും അതെല്ലാം, അതായത് ഈ 90% മേലെ സീറ്റുകൾ ഇതുവരെ ഉണ്ടായിരുന്ന NDAയിൽ നിന്നും നഷ്ടപ്പെടുകയും അതെല്ലാം ഇനി ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി മാറുകയും ചെയ്യുമെന്നും ഇന്ത്യ മുന്നണി പിടിച്ചെടുക്കുമെന്നുള്ള സർവേ ഫലങ്ങളാണ് പുറത്തു വരുന്നത്. അതിൽ പ്രധാനമായും ലോക്പോളുടെ സർവേ തന്നെ എടുത്താൽ നമുക്ക് മനസ്സിലാവും അങ്ങനെ തന്നെയാണ് ഇതുവരെ. ഇന്നലെ വരെയും, അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വരെയും 2019 നടന്ന തെരഞ്ഞെടുപ്പ് വരെയും എവിടെയൊക്കെ NDA സഖ്യത്തിന് മുന്നേറ്റമുണ്ടായിരുന്നു അവിടെയെല്ലാം ഇത്തവണ ഇന്ത്യ സഖ്യത്തിന് വലിയ തരത്തിലുള്ള മുന്നേറ്റമാണ് ഉണ്ടാകാൻ പോകുന്നത് എന്ന തരത്തിലുള്ള വാർത്തകളും സർവേ ഫലങ്ങളുമാണ് പുറത്തു വരുന്നത്. മറ്റൊന്ന് കർണാടകയാണ്. ഒരുപക്ഷെ രാജ്യത്ത് ഏറ്റവും അധികം ശാഖകളുള്ള, RSSന് ഏറ്റവും അധികം സ്വാധീനമുള്ള, ഹിന്ദുത്വ മേഖലകൾ ഒരുപാടുള്ള, അതുപോലെ തന്നെ ഹിന്ദുത്വ ഭീകരത അടിച്ചേൽപ്പിക്കപ്പെടുന്നൊരു സ്ഥലമാണ് കർണാടക. അവിടെ വലിയ തരത്തിലുള്ള മുന്നേറ്റം ഇന്നലെ വരെയും, അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വരെയും ഉണ്ടായിരുന്ന സ്ഥലത്ത് നിന്നും ഇപ്പോൾ മാറി അവിടെ ഇപ്പോൾ നടക്കാൻ പോകുന്നത് BJPക്ക് വലിയ നഷ്ടങ്ങൾ ഉണ്ടാകാൻ പോകുന്നു എന്നുള്ള കണക്കുകളാണ് പുറത്തു വരുന്നത്. 10 വർഷത്തിന് മേലെ ഇതുവരെ UDFനുണ്ടായിരുന്ന അല്ലെങ്കിൽ കോൺഗ്രസിന് ഇല്ലാതിരുന്ന മുന്നേറ്റം ഇപ്പോൾ ഉണ്ടാകാൻ പോകുന്നു എന്നുള്ള കണക്കുകളാണ് പുറത്തു വരുന്നത്. അവിടെ ഉണ്ടായിരുന്ന 28 സീറ്റിൽ 17ഓളം സീറ്റുകൾ മുതൽ 20ഓളം സീറ്റുകൾ വരെ ഇന്ത്യ മുന്നണി പിടിക്കുമെന്നുള്ള സർവേ ഫലങ്ങൾ പുറത്തു വരുന്നു. മറ്റൊന്ന് DKയുടെ, അതായത് DK ശിവകുമാറിന്റെ ഒരു വലിയ തരംഗം തന്നെ ഇപ്പോൾ കർണാടകയിൽ അലയടിക്കുന്നു എന്ന് വേണം പറയാൻ. ആ തരംഗത്തിൽ BJP ഇല്ലാണ്ടാകുന്ന കാഴ്ച അവിടെ ഉണ്ടാകുന്നുണ്ട്. പലയിടങ്ങളിലും BJPക്ക് പ്രചരണത്തിന് പോലും നിൽക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുന്നു. ജനങ്ങൾ ആട്ടി ഓടിക്കുന്ന സാഹചര്യം അവിടങ്ങളിലൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. മാത്രമല്ല, അവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വരെയും BJPക്ക് അനുകൂലമായി നിന്നിരുന്ന ലിംഗായത്ത് സമുദായത്തിന്റെ വോട്ടെല്ലാം ഇത്തവണ, അതായത് ആ വലിയ വോട്ട് ബാങ്ക് അവിടെ നിന്നും മാറി, അതായത് BJP നിന്നും മാറി ഇനി കിട്ടാൻ പോകുന്നത് കോൺഗ്രസിനാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വരെയും ലിംഗായത്ത് സമുദായം ഒന്നടങ്കം നിന്നത്, അതായത് ലിംഗായത്ത് സമുദായത്തിന്റെ ഒന്നടങ്കം വോട്ടുകളും നിന്നിരുന്നത് BJPയിലാണെങ്കിൽ ഇനി അതെല്ലാം മാറി കോൺഗ്രസിന് അനുകൂലമായി, ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി മാറാൻ പോകുന്നു എന്നുള്ള സർവേ ഫലങ്ങളാണ് പുറത്തു വരുന്നത്. ലിംഗായത്ത് സമുദായവും BJPയും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ വീണ്ടും വീണ്ടും ശക്തി പ്രാപിക്കുന്നതിനാൽ ലിംഗായത്ത് സമുദായം ഒന്നടങ്കം ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി മാറുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ BJPക്ക് ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. BJPക്ക് ഇതുവരെ കിട്ടിയിരുന്ന ലിംഗായത്ത് സമുദായത്തിന്റെ എല്ലാ വോട്ടുകളും, ഏതാണ്ട് 90% മേലെ വോട്ടുകളും ഇനി വീഴാൻ പോകുന്നത് ഇന്ത്യ മുന്നണിയുടെ വോട്ട് ബാങ്കിലേക്കാണ്. അങ്ങനെ വന്നാൽ അതും വലിയ തിരിച്ചടിയാണ് BJPക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. 10 വർഷത്തിലധികമായി അവിടെ BJP ശക്തമായ വോട്ട് ബാങ്ക് സൃഷ്ടിച്ചു വെച്ചിരുന്നതാണ്. അതുകൊണ്ട് തന്നെ UDFനോ അല്ലെങ്കിൽ കോൺഗ്രസിനോ അവിടെ ഒന്നും ചെയ്യാൻ സാധിക്കാത്ത തരത്തിലുള്ള വോട്ട് ബാങ്കിന്റെ ശക്തമായ രാഷ്ട്രീയം അവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറി മറിഞ്ഞാണ് അവിടെ ഇപ്പോൾ DK തരംഗമുണ്ടാവുകയും ആകെയുള്ള 28 സീറ്റുകളിൽ 17 മുതൽ 20 സീറ്റ് വരെ കോൺഗ്രസ് നേടുമെന്നുള്ള സർവേ ഫലങ്ങൾ പുറത്തു വരുന്നത്. ഇതൊക്കെ കണ്ടുകൊണ്ട് തന്നെയാണ് വലിയ തരത്തിൽ ഞെട്ടലാണ് BJP നേതൃത്വങ്ങളെല്ലാം തന്നെ. BJP നേതൃത്വത്തോടൊപ്പം തന്നെ അണികളിലും വലിയ ആശങ്കയാണ് ഇതുകൊണ്ട് ഉണ്ടാക്കുന്നത്. കാരണം ഇതുവരെ ഇല്ലാതിരുന്ന കർണാടകയിലെ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിന്നുകൊണ്ട് അവിടെ വലിയ തരത്തിൽ DK തരംഗം ഉണ്ടാകുന്നു. DK Shivakumar എന്ന നേതാവിന് പിന്നിൽ ആയിരക്കണക്കിന് ജനങ്ങൾ അണിനിരക്കുന്നു. DK എന്തു പറയുന്നോ അതാണ് ശരി എന്ന് മനസ്സിലുറപ്പിച്ച് ജനങ്ങൾ കൂടെ നിൽക്കുന്നു. അങ്ങനെ വരുമ്പോൾ കർണാടക ഉറപ്പായും BJPക്കും NDAക്കും നഷ്ടമാകും. അങ്ങനെ നഷ്ടമാകുമ്പോൾ അത് വലിയ തിരിച്ചടിയാണ് BJPക്ക് ഉണ്ടാക്കുന്നത്. ആ ഞെട്ടലിൽ നിന്നും എഴുന്നേൽക്കാൻ തന്നെ കാലങ്ങൾ വേണ്ടി വരുമെന്നുള്ള സാഹചര്യമാണ് ഇന്ന് രാജ്യത്ത് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ BJP നേതൃത്വം വലിയ ഷോക്കിലാണ്. ഈ തിരിച്ചടി അവർ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം ഇന്നലെ വരെയും അവർ നടത്തിയിരുന്ന രാജ്യത്തെ വിഭജിക്കാനായി ശ്രമിച്ച എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, ആ ശ്രമങ്ങൾക്കെല്ലാമുള്ള തിരിച്ചടിയായി ഈ തെരഞ്ഞെടുപ്പ് മാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഇതേ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ രാജ്യത്ത് ഇന്ത്യ മുന്നണി ഭരണത്തിൽ വരികയും രാഹുൽ ഗാന്ധി എന്ന പ്രധാനമന്ത്രി ഉണ്ടാവുകയും ചെയ്യും.